ഏറെ ബഹുമാനപ്പെട്ട യോഗ അധ്യക്ഷൻ, മരങ്ങാട്ടുപിള്ളി പഞ്ചായത്ത് പ്രസിഡന്റും ഉഴവൂർ കോളേജിൻ്റെ പൂർവ്വ വിദ്യാർത്ഥിയുമായിട്ടുള്ള പ്രിയപ്പെട്ട ബെൽജി ഇമ്മാനുവൽ, ഇവിടെ ഉപവിഷ്ടരായിരിക്കുന്ന ഏറെ ആദരണീയ ബഹുമാനപ്പെട്ട വ്യക്തിത്വങ്ങളെ, അതിലേറെ ബഹുമാനത്തോടു കൂടി നാം കാണേണ്ടുന്ന ബഹുമാനപ്പെട്ട Aniyan Thalayattumpilly അവർകളെ, സ്നേഹം നിറഞ്ഞ ഉഴവൂർ കോളേജിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇതിൽ പങ്കെടുക്കുന്ന ഏറെ പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഞാനിപ്പോഴ് കുറച്ചു മുമ്പ് അനിയൻ തിരുമേനിയോട് ചോദിക്കുകയായിരുന്നു, നമ്മുടെ ഈ തലയാട്ടുംപള്ളി മന ഇത് നമ്മുടെ കുടുംബ പേരാണോ? അപ്പോൾ അതെ. അപ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു, ഒരു സെൻറ്റ് സ്റ്റീഫൻസ് കുടുംബത്തിൻ്റെയും തലയാട്ടുംപള്ളി കുടുംബത്തിൻ്റെയും ഒരു ഒത്തൊരുമിച്ചുള്ള ഒരു കുടുംബയോഗം എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ കൂട്ടായ്മയെ വിളിക്കാം. ഈ പലപ്പോഴും ഈ ദേവാലയങ്ങളോട് ചേർന്ന് കൂടാര യോഗങ്ങൾ പ്രവർത്തിക്കാറുണ്ട്, അതല്ലെങ്കിൽ അത്തരത്തിലുള്ള കുടുംബ സദസ്സുകൾ പ്രവർത്തിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ തലയാട്ടുംപള്ളി കുടുംബവുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ആളുകളുടെയും ഇതിൻ്റെയൊക്കെ എന്താ പറയുക, നമ്മുടെ തറവാട് എന്ന് പറയുന്നത് പോലെ അനിയൻ തിരുമേനിയുടെ തറവാട് എന്ന് പറയാവുന്ന സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെയും ഒരു കുടുംബയോഗമാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത്. കാരണം ഇവിടെ പങ്കെടുക്കുന്ന ഏവരും ഒരർത്ഥത്തിലല്ലെങ്കിൽ മറ്റൊരു തലത്തിൽ കോളേജുമായിട്ടോ ഈ കുടുംബവുമായോ ഒക്കെ ബന്ധപ്പെട്ടവരാണ് എല്ലാവരും. ഞാൻ ഇവിടെ വന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ പ്രോഗ്രാം നോട്ടീസ് കണ്ടപ്പോഴാണ് കൂടുതൽ കാര്യങ്ങളിലേക്ക് മനസ്സിലാക്കിയത്. സെൻസി ടീച്ചർ എന്നോട് നേരത്തെ ഇവിടെ ഒന്ന് പോകണം, സാറിന് വരാൻ അസൗകര്യമുണ്ടോ എന്നൊരാഴ്ച മുമ്പ് എന്നോട് ചോദിച്ചപ്പോഴൊക്കെ ഇത് ഉഴവൂർ കോളേജിൻ്റെയും പ്രിയപ്പെട്ട അനിയൻ തിരുമേനിയുടെയും കൂടി സംയുക്തമായിട്ടുള്ള ഒരു സംരംഭമാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത്. ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ എങ്ങനെ പ്രകൃതി വിരുദ്ധമായിട്ട് ജീവിക്കാം, അല്ലെ? നമ്മളിട്ടിരിക്കുന്ന വസ്ത്രങ്ങൾ മുതൽ നമ്മൾ ഉപയോഗിക്കുന്ന പലതും എങ്ങനെ നാം പ്രകൃതി വിരുദ്ധമായിട്ട് ഉപയോഗിക്കാം എന്ന് മാതൃക കാണിച്ച് മുന്നോട്ട് പോകുന്ന നമ്മൾ ഓരോരുത്തരെയും സംബന്ധിച്ച് വൈരുദ്ധ്യമാർന്ന തരത്തിൽ നിന്നുകൊണ്ട് എന്താ ഒഴുക്കിനെതിരെ നീന്തുക എന്ന് പറയുന്ന വലിയൊരു ദൗത്യമാണ് യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു അനിയൻ തിരുമേനി ഏറ്റെടുത്തത് എന്നാണ് ഞാൻ വിശ്വസിക്കുക. കാരണം ഈ കാനനക്ഷേത്രം എന്ന് പലപ്പോഴും നമ്മൾ പല മേഖലകളിൽ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ, ഞാൻ ഇന്ന് രാവിലെ ഗൂഗിളിൽ ചുമ്മാ ഒന്ന് നോക്കി, ഈ കാനനക്ഷേത്രം എന്ന് പറയുമ്പോൾ എന്താണ് എന്നൊന്നറിയാം. കാര്യം മലയാളമൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഞാനൊരു 80-90 കാലഘട്ടത്തിലാണ് എൻ്റെ പഠനമൊക്കെ ഏകദേശം പൂർത്തിയാക്കിയത്. അപ്പം അതുകൊണ്ട് ആ സമയത്തൊക്കെ മലയാളം അത്യാവശ്യം നന്നായി വായിക്കുകയും പത്രങ്ങളൊക്കെ വായിക്കുകയും ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. പക്ഷെ എങ്കിൽ പോലും ജൈവ വൈവിധ്യങ്ങളുടെ ഒരു ഉദ്യാനം എന്നാണ് ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കി. ഇവിടെ വന്നപ്പോൾ ഇതാ മുന്നിലിരിക്കുന്ന പല കാര്യങ്ങളിലും അതിൽ സൂചിപ്പിച്ചിട്ട് ജൈവ വൈവിധ്യ ഉദ്യാനം എന്ന്. നമുക്കറിയാം, ഈ ജൈവ വൈവിധ്യങ്ങളുടെ എന്ന് പറയുമ്പോൾ ഇവിടെ ഇരിക്കുന്ന നമ്മൾ ഓരോരുത്തരും യഥാർത്ഥത്തിൽ ഇവിടെ ആയിരിക്കുന്നത് തന്നെ ഇത്തരത്തിലുള്ള ഒരു ജൈവ വൈവിധ്യ ഉദ്യാനം ആണ് ഇത് എന്നുള്ളത് കൊണ്ടാണ്. നമുക്കൊരുമിച്ച് കൂടാൻ വ്യത്യസ്തരായിട്ടുള്ള അല്ലെ വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവ സവിശേഷതകൾ ഉൾക്കൊള്ളുന്ന നമ്മെ ഓരോരുത്തരെയും ഈ ഒരു കുടക്കീഴിലേക്ക് കൂട്ടിച്ചേർക്കാൻ അനിയൻ തിരുമേനിക്ക് സാധിച്ചു എന്ന് പറഞ്ഞാൽ, അതും കൂട്ടിച്ചേർക്കപ്പെട്ടത് 60 വർഷത്തോളം പഴക്കം നിൽക്കുന്ന ഒരു വിദ്യാഭ്യാസ ഒരു പ്രദേശത്തിന്റെ ആകെ തന്നെയുള്ള ഒരു മാറ്റത്തിന് നിദാനമായി ഇന്നും തിലകക്കുറിയായി നിലനിൽക്കുന്ന ഒരു കോളേജിനെ തന്നെ തൻ്റെ കുടുംബത്തോടൊപ്പം അല്ലെങ്കിൽ തൻ്റെ മാതൃസ്ഥാപനത്തെ തൻ്റെ കുടുംബത്തോടൊപ്പം ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ ലോകത്തിന് മുന്നിൽ അല്ലെങ്കിൽ നാടിന് മുന്നിൽ, ഗൂഗിളിൽ നോക്കിയപ്പോൾ പറഞ്ഞത് ലോകത്തിന് തന്നെ മുന്നിലും നമ്മുടെ രാജ്യത്തിന് തന്നെ മുന്നിലും വളരെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായി കാണുന്ന ഒരു കാനന ക്ഷേത്രത്തെ നിർമ്മിച്ചുകൊണ്ട് ലോകത്തിന് മാതൃകയായി മാറുന്ന Aniyan Thalayattumpilly എന്നാണ് ഞാൻ ഗൂഗിളിൽ വായിച്ചത് കേട്ടോ. അപ്പൊ അത് തീർച്ചയായിട്ടും അത് യാഥാർത്ഥ്യമാണ് എന്നുള്ളത് ഇവിടെ വന്നു കഴിയുമ്പോഴാണ് മനസ്സിലാക്കുക. അപ്പൊ നമുക്കറിയാം, ഞാൻ പലപ്പോഴും ക്ലാസ് എടുക്കുമ്പോൾ എൻ്റെ വിദ്യാർത്ഥികളോട് നേരത്തെ പറയുമായിരുന്നു, ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഞാനൊരു 10-12 വർഷമായിട്ട് 87 കിലോ വെയിറ്റുള്ള ആളാണ്. എന്നെ കാണുമ്പോൾ യഥാർത്ഥത്തിൽ ചിലപ്പോൾ പൊക്കം ഇത്ര ഇല്ലാത്തതുകൊണ്ട് പാടില്ലാത്തതാണ്, 20 കിലോ അധികമാണ്. ഒരു ഡോക്ടറെ കണ്ടപ്പോൾ പറഞ്ഞു 30 കിലോ ഉടനെ കുറച്ചോളാനാ പറഞ്ഞത്, ഇല്ല പല വിഷയം ഉണ്ടാവുന്നു. അപ്പൊ നമ്മൾ എന്താണ്, നമ്മൾ പലപ്പോഴും ആവശ്യത്തിൽ വേണ്ടതിനേക്കാളേറെ എവിടെയൊക്കെയോ ആയി നിൽക്കുന്ന അവസ്ഥയിൽ, ഇപ്പോ ഇത്രയും ഭാരമുള്ള ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കും, എങ്ങനെ നേരെ നിൽക്കാൻ എനിക്ക് സാധിക്കണം എന്നുണ്ടെങ്കിൽ ഈ പ്രകൃതി എന്നെ ഈ ഒരു രൂപത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള രൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിക്കാനായിട്ട് പ്രകൃതി തയ്യാറായി എങ്കിൽ, ഞാൻ പലപ്പോഴും കുട്ടികളോട് ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ ഈ മൂക്ക് ഇങ്ങനെ ഇരിക്കാതെ നേരെ മുകളിലേക്ക് ഇരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? ഇനി അതല്ലെങ്കിൽ ഈ ചെവി ഇങ്ങനെ ഇരിക്കാതിരുന്നത് മുകളിലേക്ക് തിരിഞ്ഞുവെങ്കിൽ എന്തായിരുന്നു അവസ്ഥ?
നമുക്ക് പുറകിലൊരു രണ്ട് കണ്ണും ഒരു കൈ പുറകോട്ട് നീണ്ടു നിൽക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു രൂപം കാണുമ്പോൾ പലപ്പോഴും നമ്മൾ ഭീകരമായിട്ടുള്ള, ഭീമാകാരമായിട്ടുള്ള, അല്ലെങ്കിൽ പലപ്പോഴും പേടി തോന്നുന്ന തരത്തിലുള്ള ഒരു രൂപത്തിലായിരുന്നു നമ്മളുടെ ജന്മം എങ്കിൽ പലപ്പോഴും നമുക്ക് എന്ത് തന്നെ സംഭവിക്കുമായിരുന്നു. അതുപോലെ തന്നെ പലപ്പോഴും നമ്മൾ ഇയർ ബാലൻസിനെ സംബന്ധിച്ച് പലരും പറയാറുണ്ട്. നമ്മുടെ ചെവിക്കുള്ളിലൂടെ കടന്നു പോകുന്ന ഒന്നോ രണ്ടോ തുള്ളി, അതല്ലെങ്കിൽ അതിൽ ഉള്ളടങ്ങുന്ന വളരെ ചെറുതായിട്ടുള്ള ഒരു ദ്രാവകത്തിന്റെ ഒരു ചെറിയൊരു കണിക കുറഞ്ഞു പോകുമ്പോൾ പ്ലാവിൽ നിന്ന് ചക്ക വെട്ടി ഇടുന്നത് പോലെ താഴത്തേക്ക് വീണു പോകുന്ന മനുഷ്യൻ. അപ്പോൾ നമുക്ക് സ്വന്തമെന്ന് പറയാൻ, അല്ലെങ്കിൽ ഞാൻ എന്നെ പ്രതി എന്തെങ്കിലും കുറ്റം കൊള്ളണമെന്നുണ്ടെങ്കിൽ ഒന്നുമില്ല എന്നുള്ള ഒരവസ്ഥയിൽ നിൽക്കുന്ന മനുഷ്യൻ യഥാർത്ഥത്തിൽ നമ്മളെ ഇങ്ങനെ ബാലൻസ് ചെയ്യപ്പെട്ട് നിർത്തിക്കുന്നുണ്ട് എങ്കിൽ പ്രകൃതിയുടെ ഒരു വരദാനമാണ് ഇത് എന്ന് ഞാൻ പലപ്പോഴും കുട്ടികളോട് സൂചിപ്പിക്കാറുണ്ടായിരുന്നു. അതല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മുന്നിൽ ഒരു ഭീകരത സൃഷ്ടിക്കാത്ത തരത്തിൽ നമ്മെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അതിന് നിദാനമായിട്ടുള്ള പ്രകൃതി, അത്തരത്തിലുള്ള പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഞാൻ വായിച്ചപ്പോൾ 30 കോടി ചരാചര ദൈവങ്ങളെയൊക്കെ എന്ന് പറയുമ്പോൾ ജീവജാലങ്ങൾ യഥാർത്ഥത്തിൽ ജീവിക്കുന്ന, അതല്ലേ ജൈവ വൈവിധ്യങ്ങൾ എന്ന് പറയുമ്പോൾ ജീവിച്ചിരിക്കുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള ഏവയും സ്വരുക്കൂട്ടി കൊണ്ടുപോകുവാൻ കഴിയുന്ന നമുക്കെല്ലാവർക്കും കഴിയേണ്ടതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇവിടെ നമ്മൾ പല സ്ഥലങ്ങളിലും പരതിയാൽ നമുക്ക് എവിടെ കാണാൻ കഴിയും ഇത്തരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ജീവജാലങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ അനിയൻ തിരുമേനി അല്ലാതെ മറ്റൊരാളെ നമുക്ക് കണ്ടുപിടിക്കാൻ നമുക്കിവിടെ അടുത്ത ഏരിയയിൽ എവിടെയെങ്കിലും സാധിക്കുന്നുണ്ടോ? ഇല്ല. ശബരിമലയിൽ കാനന ക്ഷേത്രമുണ്ട് എന്നാണ് പറയുക, അല്ലെ? അങ്ങനെ ഉണ്ടെന്നാണ് ശബരിമലയിൽ. അതുപോലെ ശബരിമലയിൽ എനിക്ക് തോന്നുന്നു തീർത്ഥാടനം മണ്ഡലകാലം കഴിഞ്ഞ് തിരിച്ചു വന്ന പലരും ഇവിടെ വന്നു എന്നുള്ളതൊക്കെയാണ് എനിക്ക് തോന്നുന്നു ഞാൻ വായിച്ചു കേട്ടത്. അപ്പോൾ ഇവിടെ കാനന ക്ഷേത്രം, ഇതിനുള്ളിൽ ക്ഷേത്രമില്ല, പക്ഷേ ക്ഷേത്രം തന്നെയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം എന്താണ്? ഒന്ന് മറ്റൊന്നിനോട് താതാത്മ്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുന്ന തരത്തിൽ ഒരു കൂട്ടായ്മയായി ഇവിടെ ജീവജാലങ്ങളെ വരെ സൃഷ്ടിക്കാൻ, ജീവജാലങ്ങളെ വരെ ചേർത്ത് നിർത്താൻ. നമുക്കറിയാം, അപ്പോ ചിലപ്പോൾ ഞങ്ങൾ ഉഴവൂർ കോളേജിൽ നിന്ന് വന്ന ഞങ്ങൾ ഈ മൂന്ന് അധ്യാപകരുണ്ടല്ലോ, വ്യത്യസ്തരായിട്ടുള്ള ആളുകളാണ്. പലപ്പോഴും ചില കാര്യങ്ങൾ പറയുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ചൂണ്ടിക്കാണിക്കും. ചിലപ്പോൾ വഴക്കുണ്ടാകേണ്ട സാഹചര്യങ്ങൾ വരെ ചിലപ്പോൾ ഉണ്ടാകാം. പക്ഷെ ആ വഴക്കിനെയും ഒക്കെ ഞങ്ങളെ കൂട്ടിച്ചേർക്കുന്ന ഒന്നുണ്ടല്ലോ, ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥികൾക്ക് മാതൃകയായി നിൽക്കേണ്ടുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികൾക്ക് അറിവുകൾ പറഞ്ഞു കൊടുക്കേണ്ടുന്ന അധ്യാപകരാണ് എന്നുള്ള ആ ബോധ്യം, ആ ബോധ്യമാണ് ഞങ്ങളെ പലപ്പോഴും ഒന്നിപ്പിക്കുക, മറ്റു പലരിൽ നിന്നും വ്യത്യസ്തരാക്കുക. അങ്ങനെ വ്യത്യസ്തരാക്കുന്ന തരത്തിലേക്ക് ആയിത്തീരാൻ നമ്മളിപ്പോ പലരും ചെയ്യാത്ത അഡ്ജസ്റ്റ്മെന്റുകളുണ്ടല്ലോ. ആ അഡ്ജസ്റ്റ്മെന്റ് നമ്മുടെ ശരീരത്തെ, നമ്മളുടെ മനസ്സിനെ, നമ്മളുടെ പ്രവൃത്തികളെ, നമ്മളുടെ ഭാവത്തെ ഒക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുമ്പോഴാണ് വ്യത്യസ്തരായിട്ട് വരുന്ന വിദ്യാർത്ഥി സമൂഹത്തിന് മുന്നിൽ നമുക്ക് മോഡലുകളായി മാറാൻ കഴിയുക, അവർക്ക് മുന്നിൽ നല്ലത് പറഞ്ഞു കൊടുക്കാൻ കഴിയുക, അവരെ ഒരു നല്ലൊരു രൂപത്തിലും ഭാവത്തിലും നമുക്ക് വളർത്തിക്കൊണ്ടുവരുവാൻ കഴിയുക. അപ്പോൾ ഈ പ്രകൃതിയെ സമൂഹത്തിന് ഭാഗമായി ഇവിടെ അധിവസിക്കുന്ന ജീവജാലങ്ങളെ, അല്ലെങ്കിൽ ഇവിടെ അധിവസിക്കുന്ന സസ്യങ്ങളെ, അല്ലെങ്കിൽ ജീവികളെ, അല്ലെ മനുഷ്യരെ ഒക്കെ ഒരു കുടക്കുഴിയിൽ കൊണ്ടുവന്നുകൊണ്ട് ഒന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഏറെ പ്രിയപ്പെട്ട, ഏറെ ബഹുമാനപ്പെട്ട, കൂടാതെ ഒന്നുകൂടി സൂചിപ്പിച്ചാൽ 2022-ൽ ഉഴവൂർ കോളേജിൽ വർഷങ്ങളായിട്ട് സീഡ് നടത്തുന്ന പരിസ്ഥിതി മിത്ര അവാർഡ് എന്ന് പറയുമ്പോൾ പാരിസ്ഥിതികമായിട്ടുള്ള സംരക്ഷണം ഏറ്റെടുത്തിട്ടുള്ള പരിസ്ഥിതി പ്രവർത്തകർക്ക് ഉഴവൂർ സെന്റ് സ്റ്റീഫൻസ് കോളേജിന് സീഡ് നൽകുന്ന ഏറ്റവും വലിയ ഒരു പുരസ്കാരമാണ്. അത്തരത്തിലുള്ള വ്യക്തിഗത അവാർഡിന് വിജയിയായ 2022-ൽ വിജയിയായ ഏറെ പ്രിയപ്പെട്ട Aniyan Thalayattumpilly, അദ്ദേഹത്തെ ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെയും പേരിൽ, ഇനി അതല്ല ഉഴവൂർ സെന്റ് സ്റ്റീഫൻസ് കോളേജിന്റെ, ഞാനും ആ കോളേജിൽ പഠിച്ചയാളാണ്, ബെൽജി ഇവിടെ സൂചിപ്പിച്ചു, ഇവിടെ ഇരിക്കുന്ന പലരും ആ കോളേജിൽ പഠിച്ചവർ തന്നെയാണ്. അപ്പൊ കോളേജിന്റെ അമരക്കാർ, ഇപ്പോഴത്തെ അമരക്കാരൻ എന്നുള്ള നിലയിൽ ഏറെ ആദരവോടെ ഏറെ ബഹുമാനത്തോടെ ഉഴവൂർ സെന്റ് സ്റ്റീഫൻസ് കോളേജിന്റെ പ്രിയപ്പെട്ട പുത്രൻ, ആ പുത്രനെ ഉഴവൂർ കോളേജിന്റെ പേരിൽ ഏറെ സ്നേഹത്തോടെ ഞാൻ അനുമോദിക്കുന്നു. നമ്മളിവിടെ ഉഴവൂര് എന്ന് പറയുമ്പോൾ KR Narayanan സാറിനെയാണ് നമ്മൾ ഏവരും ഒറ്റ വാക്കിൽ തിരിച്ചറിയുക. വളരെ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ കടന്നുപോയിട്ടുള്ള, അങ്ങനെയുള്ള പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ ഈ നാട്ടിൽ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ ഈ പ്രദേശത്തിന് അല്ലെങ്കിൽ ഇവിടുത്തെ ജൈവ വൈവിധ്യങ്ങൾക്ക് അത്ര ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യേകതകൾ ഉണ്ടാവണം. ഇപ്പൊ ഞാൻ ജെയ്സന്റെ നേരെ നോക്കിയപ്പോഴാണ് ഇവിടെയുണ്ട് ഉഴവൂർ വിജയൻ, എൻ്റെ ഒരു അടുത്ത നല്ല സുഹൃത്തായിരുന്നു. അപ്പൊ നമ്മൾ പലപ്പോഴും പറയുമ്പോൾ ഇവിടെ പ്രഗത്ഭരായിട്ടുള്ള ഒരു പറ്റം ആളുകൾക്ക് ജന്മം കൊടുക്കാൻ അല്ലെങ്കിൽ അവർക്കുള്ള ഒരു ആവാസ കേന്ദ്രമായിട്ട് തീരാൻ സാധിച്ച ഒരു പ്രദേശത്തിന്റെ മേന്മയാണ്, യഥാർത്ഥത്തിലുള്ള പൈതൃകമാണ് എനിക്ക് തോന്നുന്നു ഇവിടെ ഇപ്പോൾ നമുക്ക് മുന്നിൽ പ്രശോഭിക്കുക. ഇത്തരത്തിലുള്ള പ്രശോഭകൾ കൊണ്ട് വലിയ വലിയ നേട്ടങ്ങൾ കൊയ്യാൻ ഇദ്ദേഹത്തിന് കഴിയട്ടെ. സമൂഹത്തിന് നല്ല മാതൃക ചൂണ്ടിക്കാണിക്കുവാൻ പ്രിയപ്പെട്ട അനിയൻ തിരുമേനിക്ക് കഴിയട്ടെ. ഇത് കേൾക്കുന്ന, ഇത് കാണുന്ന, ഇവിടെ വന്നിരിക്കുന്ന ഉഴവൂർ സെന്റ് സ്റ്റീഫൻസ് കോളേജിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അല്ലെങ്കിൽ ഇതോടൊപ്പം ചേർന്ന് നിൽക്കുന്ന നാം ഓരോരുത്തരും നമ്മളുടെ കുടുംബങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ, അല്ലെ നമ്മളുടെ സമൂഹത്തിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ തീർച്ചയായിട്ടും ഇവിടുന്ന് കണ്ട മാതൃകകളെ സ്വന്തം ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് സ്വന്തം കുടുംബത്തിൽ നടപ്പിലാക്കുവാൻ ശ്രമിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള ഒരു ആർജവും ഇച്ഛാശക്തിയും ഉണ്ടാകുവാൻ ഈ ദിനം കാരണമാകട്ടെ എന്ന് ഏറെ ആശംസിച്ചുകൊണ്ട് ഇവിടെ വന്നു ചേരുന്ന ഏറെ പ്രിയപ്പെട്ട എല്ലാ വിശിഷ്ട വ്യക്തികളെയും കോളേജിന്റെ പേരിൽ ഏറെ സ്നേഹത്തോടെ ഓർത്തുകൊണ്ട് എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. ഇനിയും വരാനിരിക്കുന്ന കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള വലിയ വലിയ വനമിത്ര അവാർഡ് പോലെയുള്ള, അതല്ലെങ്കിൽ പാരിസ്ഥിതികമായിട്ട് ലഭ്യമാക്കപ്പെടുവാൻ കഴിയുന്ന ഒത്തിരിയേറെ പുരസ്കാരങ്ങൾ നേടുവാൻ, എനിക്ക് തോന്നുന്നു പ്രധാനമന്ത്രിയുടെ പോലും പുരസ്കാരങ്ങൾ ഇത്തരത്തിലുള്ള പരിസ്ഥിതി പ്രവർത്തകർക്ക് വേണ്ടി ലഭ്യമാക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് തോന്നുന്നു ഈ പുഴയിലൂടെ ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് കുപ്പികൾ പറക്കിക്കൊണ്ടിരുന്ന ഒരാളെ എനിക്ക് പ്രധാനമന്ത്രിയുടെ പ്രത്യേക പുരസ്കാരം ലഭിച്ചു എന്ന് പണ്ട് നേരത്തെ പത്രത്തിൽ വായിച്ചു വൈക്കത്ത്. അപ്പൊ എന്ന് പറയുന്നത് പോലുള്ള പുരസ്കാരങ്ങൾ, അത് അത്തരത്തിലുള്ള പ്രകൃതിയെ മലീമസമാക്കുന്ന സാഹചര്യങ്ങളെ ഒഴിവാക്കാൻ വേണ്ടി ഒറ്റയാൾ പോരാട്ടം നടത്തിയ ഒരു വ്യക്തിയാണ് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് പരിസ്ഥിതിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആധുനിക കാലഘട്ടം. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം വയനാട്ടിൽ പാവപ്പെട്ട ഒരു കർഷകനെ ആന കുത്തിക്കൊന്നു. അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തുകൊണ്ടായിരിക്കാം വനത്തിൽ ജീവിക്കുന്ന ആനയ്ക്ക് പോലും അവിടെ ജീവിക്കാൻ രക്ഷയില്ലാത്തൊരു സാഹചര്യം, ബുദ്ധിയിൽ ഏറ്റവും അതിവിശിഷ്ടരാണെന്ന് ഘോഷിക്കുന്ന മനുഷ്യർ അവിടെ പോയി പലപ്പോഴും അവരെ പ്രകോപിപ്പിക്കുന്നു എന്നുള്ളൊരു സാഹചര്യം കൊണ്ടാവാം പലപ്പോഴും എനിക്ക് തോന്നുന്നു ഇത്തരത്തിലുള്ള വന്യമൃഗം എന്ന് പോലും നമുക്ക് പറയേണ്ടി വരിക. പലപ്പോഴും മൃഗത്തോടൊപ്പം ജീവിക്കുകയും ഒരു കാലഘട്ടത്തിൽ മൃഗങ്ങളോടൊപ്പം ആയിരിക്കുകയും ചെയ്യുന്ന മനുഷ്യനാണ് പിന്നീട് മൃഗത്തിൽ നിന്നും ജീവികളിൽ നിന്ന് അകന്ന് സ്വന്തമായിട്ടുള്ള കൂടാരവുമൊക്കെ കെട്ടിപ്പൊക്കി മറ്റുള്ളവരെ ആരെയും അടുപ്പിക്കാതെ ഒരു വലിയൊരു മതിലും അതിനുള്ളിൽ വലിയൊരു കൊട്ടാരവും പണിത് പുറത്ത് മനുഷ്യർ തമ്മിൽ പോലും കണ്ടാൽ അറിയാത്തൊരവസ്ഥയിലേക്ക് മാറുന്ന ഈ ആധുനിക കാലഘട്ടത്തിൽ ഒരു മാതൃകയായി മാറട്ടെ പ്രിയപ്പെട്ട അനിയൻ തിരുമേനി എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഒത്തിരി കാര്യങ്ങൾ സൂചിപ്പിക്കാതെ എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.